പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കാണുന്നവനാണ് ഷാനു, കൊട്ടിയത്തുള്ള ഷാനു എന്ന് പറയുന്ന ഒരുത്തനാ കേട്ടോ. ഇവൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എം ഡി എം എയും അതുപോലെ തന്നെ ഹൈബ്രിഡ് കഞ്ചാവും ഒക്കെ നമ്മുടെ യുവതി യുവാക്കളെയൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് ഇവൻ്റെ മെയിൻ ലക്ഷ്യം കേട്ടോ. ഇവൻ ഒരു ലഹരി കച്ചവടക്കാരനാണ് കേട്ടോ. നല്ല തടിയും തണ്ടും തടിയൊക്കെ ഉണ്ട്, പക്ഷേ ജോലിക്കൊന്നും പോകത്തില്ല. ഇതൊക്കെ തന്നെ ചെയ്ത് എങ്ങനെയും പെട്ടെന്ന് കാശുകാരനാവാൻ വേണ്ടിയുള്ള പരിപാടികളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ സർക്കാർ ഇവിടെ ലഹരിയെ പിടിച്ചു കെട്ടാൻ വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് യുവതി യുവാക്കളെയൊക്കെ, നമ്മുടെ പുതിയ തലമുറയിലെ യുവതി യുവാക്കളെയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവനെ പോലെയുള്ള ആളുകൾ ഈ ഒരു ലഹരി കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഒരു ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും ഒരു ഗ്രാമിലധികം വരുന്ന എം ഡി എം എയുമാണ് ഇന്ന് പിടികൂടിയത് കേട്ടോ. ഇന്നിവൻ നമ്മുടെ പരവൂർ റെയിൽവേ സ്റ്റേഷനിൽ, അവിടെ ബാംഗ്ലൂർ കന്യാകുമാരി ജയന്തി ജനത എക്സ്പ്രസിൽ പരവൂരിലെത്തി ആവശ്യക്കാർക്ക് കൈമാറാൻ എത്തിയപ്പോഴാണ് പിടിയിലായത്. ഇവനെ കുറേ നാളുകൾ കൊണ്ട് നമ്മുടെ ഡാൻസ് ഓഫ് ടീം ഇങ്ങനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. മറ്റൊന്നും കൂടിയുണ്ട്, അതായത് ഇവൻ ജയിലിലേക്ക് ശിക്ഷ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ട് ഒരു നാലഞ്ച് ദിവസം മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. എന്നിട്ടാണ് ഈ പരിപാടി കാണിക്കുന്നത്. അപ്പോൾ ഇവൻ ഇതുപോലെ തന്നെ വീണ്ടും അകത്ത് പോയിട്ട് തിരികെ വരുമ്പോഴും ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താ അറിയാമോ, നമ്മുടെ ഈ അച്ഛനമ്മമാരൊക്കെ അവരൊക്കെ ഒരുപാട് വിഷമത്തിലാണ്. തങ്ങളുടെയൊക്കെ മക്കൾ ഇങ്ങനെയൊക്കെ ലഹരിക്ക് അടിമകളാകുമ്പോൾ അവരുടെയൊക്കെ വിഷമം. അപ്പോൾ തീർച്ചയായിട്ടും ഇവൻ്റെയൊക്കെ ഫോട്ടോയും അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് സ്കൂളിൻ്റെയോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ യുവതി യുവാക്കളെയൊക്കെ എന്താ പറയുക ഭ്രാന്തന്മാരാക്കുന്ന അല്ലെങ്കിൽ ക്രിമിനലുകളാക്കി മാറ്റുന്ന ഇവനൊക്കെ ഏതെങ്കിലും ഭാഗത്ത് സ്കൂളിൻ്റെയോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആൾക്കാരത് ഇവനെയൊക്കെ എന്താ പറയുക തിരിച്ചറിയട്ടെ. തിരിച്ചറിഞ്ഞിട്ട് ഉടൻ തന്നെ എക്സൈസിനെയോ പോലീസിനെയോ വിവരം അറിയിക്കട്ടെ. അതിനുവേണ്ടി നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം.
നിങ്ങളെ കാണിച്ചിട്ട് സീൽ അതാ.